ഹലോ, Shiva's Kitchen Land എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു സൂപ്പിൻ്റെ റെസിപ്പി നോക്കിയാലോ. വളരെ ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ള oats സൂപ്പാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. ഷുഗർ ഉള്ളവർക്കും ഹെൽത്തി ഫുഡ് കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും തടിയും വയറൊക്കെ കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സൂപ്പാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു സൂപ്പിന് പാസ്തേൻ്റെയൊക്കെ ഒരു ഫ്ലേവർ വരുന്നത് കൊണ്ട് തന്നെ കുട്ടികൾക്കും വളരെ ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പാത്രത്തിലോട്ട് 2 ടേബിൾ സ്പൂൺ oats ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് 3/4 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് നല്ലപോലെ വേവിച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ ഒരാൾക്കുള്ള കണക്കിനാണ് പറയുന്നത് കേട്ടോ. കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ oats കുറച്ചും കൂടി എടുക്കണം. oats ഇവിടെ നല്ലപോലെ വെന്തിട്ട് ഒന്ന് കട്ടിയായി വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് 1 കപ്പ് പാലൊഴിച്ചു കൊടുക്കാം. കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം വീണ്ടും ഒന്ന് തിളപ്പിച്ച് നമ്മുടെ ആ ഒരു സൂപ്പിൻ്റെ ഒരു പരുവത്തിലാവുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് ഇവിടെ കിടന്നിട്ടാവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് മറ്റൊരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ 1 ടേബിൾ സ്പൂൺ സവോള ചെറുതായിട്ട് കൊത്തിയരിഞ്ഞത് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ 2-ഓ 3-ഓ അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം 1.5 ടേബിൾ സ്പൂൺ ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് കൂടുതൽ വെജിറ്റബിൾസ് വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. ബീൻസ് പിന്നെ ബ്രൊക്കോളിയൊക്കെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വഴറ്റി കൊടുക്കാം. നന്നായിട്ട് വഴറ്റി കഴിഞ്ഞാൽ പിന്നെ നമ്മളിത് ഓട്സിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മുടെ oats ഇവിടെ ആയിട്ടുണ്ട്. നമ്മുടെ സൂപ്പിൻ്റെ പരുവത്തിലായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. oats ആയതുകൊണ്ട് തന്നെ ഇത് വാങ്ങി വെച്ചതിന് ശേഷവും കുറച്ചുകൂടി കുറുകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് വേണം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ വഴറ്റിയെടുത്ത ക്യാരറ്റ് സവോള മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ മിക്സ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ചൂടോടെ തന്നെ ചേർത്ത് കൊടുക്കണം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള oats soup ഇവിടെ റെഡിയായി. നേരത്തെ പറഞ്ഞ പോലെ തന്നെ തടി കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഷുഗർ ഉള്ളവർക്കൊക്കെ ബ്രേക്ക്ഫാസ്റ്റിനായാലും ഡിന്നറിനായാലും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.